അല്ല തെളിവ് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ തന്നെ പറയാം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ളതാണ് നിരാമയ റിസോർട്ട് അതിൽ എം പി ഗോവിന്ദന് എന്തെങ്കിലും സംശയമുണ്ടോ സംശയമുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത രേഖകൾ അദ്ദേഹം ലോൺ ചെയ്യുന്ന കമ്പനികൾ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയുള്ള കമ്പനികളുടെ ലിസ്റ്റിൽ നിരാമയ റിസോർട്ടുണ്ട് ഇനി ഒന്നും കൂടി തെളിവ് വേണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് കൊല്ലം മുമ്പ് കോവളത്ത് വെച്ചതിന്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു നിരാമയ റിസോർട്ടിന് വൈദേഹം റിസോർട്ടുമായി ജയരാജനും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും ബന്ധമുണ്ട് ജയരാജൻ തന്നെ പറഞ്ഞു അഡ്വൈസർ ആണെന്ന് പറഞ്ഞു ഈ റിസോർട്ട് അഡ്വൈസ് ചെയ്യാൻ ഇദ്ദേഹം എങ്ങനെ ആയത് അഡ്വൈസർ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഷെയർ ഉണ്ട് അദ്ദേഹം അതിന്റെ അഡ്വൈസറാണ് അദ്ദേഹത്തിന് അതിനായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു ഇനി സംശയം എന്താ നിരാമയ റിസോർട്ടും വൈദേഹം റിസോർട്ടും തമ്മിൽ ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെന്നല്ലേ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട് അതിന്റെ നടത്തിപ്പിന്റെ ചുമതല നിരാമയ റിസോർട്ടിനാണ് ഇപ്പോ ആ സ്ഥാപനത്തിന്റെ പേര് നിരാമയ വൈദേകം റിസോർട്ടെന്നാണ് ഇത്തരം മതിയോ എം എ തെളിവ് അതിന്റെ പിന്നെ ഇവരെല്ലാവരും കൂടി ഇത് ഒപ്പുവെച്ചതിന് ശേഷം നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട് ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾ വൈദേഹം റിസോർട്ടിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം നിരാമയയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം നിൽക്കുന്ന പടവുമുണ്ട് ഇതാരും രാജീവ് ചന്ദ്രശേഖർ ഞാൻ ഈ കാര്യം നിഷേധിച്ചിട്ടില്ല ഇ പി ജയരാജൻ നിഷേധിച്ചിട്ടില്ല ഇ പി ജയരാജൻ പറഞ്ഞത് ഞാനും രാജീവ് ചന്ദ്രശേഖരൻ കണ്ടിട്ടില്ല എന്ന രാജു ചന്ദ്രശേഖരൻ പറഞ്ഞത് ഞങ്ങളും തമ്മി കണ്ടിട്ടില്ലെന്ന് ഇവര് തമ്മി കൂടിയാലോചന നടത്തിയെന്നു ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അവരുടെ രണ്ടുപേരുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട് ആ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടും ഒരു സ്ഥാപനവുമായി മാറിയത് ഇപ്പൊ നിരാമയ വൈതേകം റിസോർട്ട് എന്നാണ് അപ്പൊ സി പി എം ബിജെപി എന്ന് പറയുന്ന പോലെ അയ്യാത് അതാണ് തെളിവ് ഇനി കൂടുതൽ വേണമെങ്കിൽ കേസ് കൊടുത്തു ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കോളാം എനിക്കെതിരെ കേസ് കൊടുത്തു ഞാൻ വെല്ലുവിളിക്കുമ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തു ഞാൻ കോടതിയിൽ കൊണ്ടുവന്ന് മുഴുവൻ ഏതെങ്കിലും ഞാൻ ഹാജരാക്കാം ഞാൻ പറഞ്ഞത് എന്താണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള സ്ഥാപനവും ിജെപിയുടെ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ഇവര് രണ്ടുപേരുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ടാക്കി ഒരു പാർട്ട്ണർഷിപ്പ് പോലെ ഒരുമിച്ചാണ് ബിസിനസ് നടത്തുന്നത് അതാരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ ഞാൻ പറഞ്ഞതാണല്ലേ ആദ്യം മുതൽ അല്ലേ അപ്പോ ആ തലത്തിലേക്ക് ബന്ധം മാറി പിന്നെ അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു ഇ ഡി പരിശോധന നടന്നു അത് കഴിഞ്ഞപ്പോഴാണ് ഈ സെറ്റിൽമെന്റ് ഇവര് തമ്മിൽ ഉണ്ടായത് ഇത് ഇതാർക്കാണ് നിഷേധിക്കാൻ പറ്റുന്നത് അപ്പൊ നിഷേധിക്കുന്നില്ല അദ്ദേഹം നിഷേധിക്കേണ്ട നിരാമയ റിസോർട്ട് എന്ന് പറയുന്ന സ്ഥാപനം അദ്ദേഹത്തിന്റെ അല്ല എന്ന് അദ്ദേഹം പറയട്ടെ രാജീവ് ചന്ദ്രശേഖർ അല്ല അതെല്ലാവരും എല്ലാ പാർട്ടിയും ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ബിജെപിയുടെ എത്ര നേതാക്കൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കോൺഗ്രസ് ചേർന്നു എത്ര പേര് ചേർന്നു ഇപ്പൊ തെലങ്കാനയിൽ ഇത്രയും വർഷം ഭരണത്തിൽ ഇരുന്നിരുന്ന പി ആർ എസ് ൽ നിന്ന് ഇന്നലെ ഒരു എം പി എം എൽ എ കോൺഗ്രസ് ചേർന്നു ഹരിയാനയിൽ നിന്നും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും ബിജെപി നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നു ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ പല ആളുകളും ചില ആളുകളും സ്ഥിരമായിക്കുന്ന പാർട്ടി വീട്ടങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആളുകളുണ്ട് അത്രയും അതിന്റെ അപ്പുറത്തേക്ക് എന്താണ് അപ്പൊ അവര് പലരും സമീപിച്ചാണ് അതാണല്ലോ ബി ജെ പിയുടെ ഒരു രീതി പിന്നെ ഒരു അന്വേഷണമില്ല അതെങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ കൂടി ഉടമസ്ഥയിലെ സ്ഥാപനത്തിൽ കയറാൻ ഇ ഡി മുട്ടുവരയ്ക്കും ഇ ഡി പിന്നെ നിർത്തി ഇ ഡി ഇൻകം ടാക്സൊക്കെ പിന്നെ നിർത്തി അപ്പൊ ഇ പി ജയരാജൻ ബുദ്ധിപൂർവമായ അദ്ദേഹത്തിന് അഡ്വൈസർ ആയിരിക്കാൻ പറ്റാനുള്ള ബുദ്ധി ഇ ഡിയും പറഞ്ഞ ഐ ടി വന്ന പുള്ളി അങ്ങനെ മുമ്പോട്ട് വന്നതാണ് അപ്പൊ അദ്ദേഹം ബുദ്ധിപൂർവ്വമായ ഒരു ഇടപെടൽ നടത്തി നമ്മളിത് പറയാനുള്ള സാഹചര്യം എന്താ ഉണ്ടായത് കേരളത്തിൽ ബിജെപി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും എന്ന് കേരളത്തിലെ എൽ ഡി എഫിന്റെ കൺവീനർ പറയാണ് പിന്നെ തിരുവനന്തപുരത്തെയും ആ തൃശൂരിലെയും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ല ബെസ്റ്റ് സ്ഥാനാർത്ഥികളാണ് എന്ന് എൽ ഡി എഫ് കൺവീനർ പറയാണ് സുരേന്ദ്രം പോലും പറഞ്ഞിട്ടില്ല കെ സുരേന്ദ്രൻ പോലും പറഞ്ഞിട്ടില്ല ബിജെപി നേതാക്കൾ പോലും പറഞ്ഞിട്ടില്ല ഇത്രയും ബെസ്റ്റാണ് അതിനേക്കാൾ ബെസ്റ്റാണെന്ന് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ സി പി എം കേന്ദ്ര കമ്മിറ്റി എന്ന് പറയാണ് ഞാൻ പറയുന്നത് അദ്ദേഹം പാവമാണ് അദ്ദേഹത്തെ കൊണ്ട് പിണറായി വിജയൻ പറയിപ്പിക്കുകയാണ് ബിജെപിയെ സന്തോഷിപ്പിക്കാൻ ബിജെപിയെ സുഖിപ്പിക്കാൻ പിണറായി വിജയൻ ഈ പാവത്തിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അതാ അല്ല അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിക്കട്ടെ അവിടുത്തെ അക്കൌണ്ട് എന്തുറക്കാൻ പോകുന്നില്ല അവിടെ നല്ല സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും പക്ഷെ അവിടെ നിങ്ങൾ അറിയണം എവിടെ പോയി കരുവന്നൂരിലെ ഇ ഡി അന്വേഷിച്ചു എവിടെ പോയി ഇപ്പറസിയും ഇപ്പറസ്സിയും എന്ന് പറഞ്ഞൊന്ന് മൊഴിയെടുപ്പിച്ചല്ലോ നിരവധി സി പി എം നേതാക്കളെ അവരെ എല്ലാം വേരട്ടി നിർത്തിയിരിക്കാൻ ഇ ഡിയെ കൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കാം നമുക്ക് ബിജെപിയും സി പി എമ്മും കൂടെ ഒരുമിച്ച് കൂടിയാലും തൃശൂർ ഞങ്ങൾ ചെയ്യിക്കും ഒരു സ്ഥലത്തും കേരളത്തിൽ ഒരു സ്ഥലത്തും ബിജെപി അക്കൌണ്ട് തുറക്കില്ല രണ്ടാം സ്ഥാനത്ത് പോലും ബിജെപി വരില്ല എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ രണ്ടാം സ്ഥലത്തുമില്ല കേരളത്തിൽ ബിജെപിക്ക് ഒരു സ്പേസും ഇല്ല ഒരു സ്പേസും ഇല്ല സ്പെയ്സ് ഉണ്ടാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത് അതേതൊരു പേടിയാണ് ബാസപ്പടി കേസിൽ അന്വേഷത്ത് എസ് എം സി ലെവലും കേസിലെ അന്വേഷണത്തെ ഒക്കെ പിണറായി വിജയൻ ഭയപ്പെടുന്നുകൊണ്ട് ബിജെപിയെ പേടിച്ചാണ് നിൽക്കുന്നത് ഈ ഇലക്ഷനിൽ അതുകൊണ്ട് ബിജെപിക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി സി പി എമ്മും പിണറായി വിജയനും ശ്രമിക്കുക ഞങ്ങൾ ആ സ്പേസ് ഉണ്ടാക്കില്ല കേരളത്തിൽ അല്ല ആ പ്രതിഷേധം ഉണ്ടെങ്കിൽ കോൺഗ്രസ് മുന്നണിയിലാണ് സി പി എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് ഉള്ള മുന്നണിയിൽ ഞങ്ങൾ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് സി പി എമ്മിന്റെ രണ്ട് സ്ഥാനാർത്ഥികളെ തമിഴ്നാട്ടിൽ പിൻവലിക്കാൻ തയ്യാറുണ്ടോ സി പി എം ഞങ്ങളുടെ ഇവര് മത്സരിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഞങ്ങളുടെ ജാതക ഓക്കെ പക്ഷേ അവര് ഞങ്ങളുടെ മുന്നണിയിൽ രണ്ട് സി പി എം മത്സരിക്കുന്നുണ്ട് അവര് അവരുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുക ഞാൻ ചെയ്യട്ടെ സി പി എം എത്രയടുത്തും മത്സരിക്കുന്നുണ്ട് കേരളത്തിൽ ഇന്ത്യയിൽ എത്ര മത്സരിക്കുന്നുണ്ട് വരല്ലീ ഗവർണ സ്ഥലത്തല്ലേ മത്സരിക്കുന്നത് എന്താളൊക്കെ മത്സരിച്ചിട്ടും വല്ല കാര്യമുണ്ട് നാലാമത്തെ അഞ്ചാമത്തെ സ്ഥലത്താണ് മത്സരിച്ചിട്ട് ആകെ എത്ര സ്ഥലത്തും മത്സരിക്കുന്നത് എന്നിട്ട് ഇവരെയാണോ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ പോകുന്നത് ചുമ്മാ വെറുതെ പറയാം